Sahara Stones, opposite Teak Museum, Nilambur.
Nilambur ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, അതായത് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിക്കാൻ 3 നാൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ മറ്റൊരു വിവാദം കൂടി ഇന്ന് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഉണ്ടായ ഒരു പോലീസ് പരിശോധനയാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. ഇത് സംസ്ഥാന തലത്തിൽ തന്നെ നേതാക്കൾ ഇപ്പോൾ ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. പാലക്കാട് ഉണ്ടായതിന് സമാനമായി നിലമ്പൂരിൽ ഒരു പെട്ടി വിവാദമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി വടപുറം സംസ്ഥാന പാതയിൽ നിലമ്പൂരിന്റെ പ്രവേശന കവാടത്തിൽ, നിയോജക മണ്ഡലത്തിന്റെ അതിർത്തിയായ വടപുറം പാലത്തിന് സമീപമുള്ള പ്രവേശന കവാടത്തിൽ പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ ഇതുവഴി വന്ന MP Shafi പറമ്പിലിന്റെ വാഹനം തടഞ്ഞു നിർത്തി. ഷാഫി പറമ്പിലിനെയും ആ വാഹനത്തിലുണ്ടായിരുന്ന rahul mangoottil, PK Firoz എന്നിവരെ വഴിയിൽ തടഞ്ഞു നിർത്തി ഇറക്കി അവരുടെ വാഹനം പരിശോധിച്ചു. മാത്രമല്ല, വാഹനത്തിലുണ്ടായിരുന്ന പെട്ടി, ആ പെട്ടി പോലീസ് പുറത്തെടുത്ത് പരിശോധിച്ച് ഒരു നടപടിയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്.
petty തുറക്കാനാ പറഞ്ഞു, ജസ്റ്റ് ഓപ്പൺ ചെയ്യാനല്ല. ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് എന്നോട് പെട്ടി തുറക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ ആ പെട്ടി എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നു, ഫുള്ള് തുറന്നു നോക്കും.
ഇയാളുടെ ഡ്യൂട്ടി ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ചെയ്യണ്ടേ? ഇപ്പൊ ചെയ്യണ്ടേ?
അല്ല, ജസ്റ്റ് അല്ല, ഇപ്പൊ തുറക്കണ്ടേ?
ഇപ്പൊ ചെയ്യണ്ടേ?
ഇപ്പൊ എന്താ ചെയ്യണ്ടാത്ത?
ഇപ്പൊ ചെയ്യേണ്ടത് എന്താ?
ആ തുറക്ക,
കണ്ടോ നിങ്ങൾ? കണ്ടോ അതിനകത്ത് പൈസ ഇരിപ്പുണ്ടല്ലോ, നോക്കിയോ?
ആ തുറ.
അല്ല, നിങ്ങൾ കണ്ടില്ലല്ലോ, എങ്ങനെ കാണുന്നത്?
അങ്ങനെ പെട്ടി മേലെ നോക്കിയാ കാണും,
ഇങ്ങനെ നോക്കി എങ്ങനെ? എക്സ്റേ ലെൻസ് വല്ലതും
മേലെ നോക്കിയാ കാണും. എല്ലാം തുറന്നിട്ട് വെച്ചാൽ
നിങ്ങൾ നാളെ വേറെ വല്ലതും പറഞ്ഞാൽ നിങ്ങൾ തുറക്കണ്ടേ?
നിങ്ങൾ പറയും തുറന്നില്ലെന്ന് പറയും. മോനെ, നീ പെട്ടി തുറക്കുന്ന റെക്കോർഡ് ചെയ്യും മോനെ. നീ ഇമ്മരൊക്കെ നാളെ എന്താ സ്വഭാവം വെച്ചിട്ട് എന്താ പറയാന്ന് അറിഞ്ഞൂടാ. അവന്റെയൊക്കെ സ്വഭാവം നീതി നിർമ്മാണത്തിന്റെ ആത്മാർത്ഥ എല്ലാം ഉണ്ടെന്ന് ഇപ്പൊ അത് കണ്ടറിയാലോ. ഇവിടെ എത്ര CPM MLA-മാരുടെ വണ്ടി ഇതുവരെ ഒരെണ്ണം തുറന്നിട്ടുണ്ടോ? ഒരു മന്ത്രിയുടെ വാഹനം നമ്മൾ തടഞ്ഞിട്ടുണ്ടോ?
തുറക്കുന്നില്ല, തുറക്കുന്നില്ല, തുറന്നിട്ട് മോനെ നീ റെക്കോർഡ് ചെയ്യണം.
ഒരു സെക്കൻഡ്, അത് തുറന്നിട്ട് വെച്ചാൽ മതി മോനെ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ലേ. ഇവരുടെയൊക്കെ സ്വഭാവം എന്താണെന്ന് അറിയാം.
പോലീസ് വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു നീക്കമാണ് ഇതെന്നാണ് ഇപ്പോൾ UDF നേതാക്കളും ഷാഫി പറമ്പിലും പ്രതികരിച്ചിരിക്കുന്നത്. ഇതിന്റെ വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് സമാനമായ ഒരു വിവാദം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അന്ന് നീലപ്പെട്ടിയായിരുന്നു വിവാദമായിരുന്നുവെങ്കിൽ ഇവിടെ ഇപ്പോൾ പെട്ടി വിവാദം തന്നെ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് ഈ സംഭവം. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും PK ഫിറോസും വടപുറം പാലത്തിന് സമീപമുള്ള തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിച്ച് നിലമ്പൂരിലേക്ക് വരുന്ന വഴിയാണ് അവരെ അതിർത്തിയിലുള്ള പോലീസ് വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടത്. പരിശോധിക്കാൻ ആവശ്യപ്പെട്ട സമയത്ത് ഇവ MP-യും MLA-യും PK ഫിറോസും പുറത്തിറങ്ങുകയും പുറത്തിറങ്ങിയ സമയം ആ വാഹനത്തിന്റെ ഡിക്കി തുറക്കാൻ ആവശ്യപ്പെട്ട് പെട്ടി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും പെട്ടിയെടുത്ത് പുറത്തു വെച്ചപ്പോൾ പോലീസ് പരിശോധിക്കാതെ വിസമ്മതിച്ചപ്പോൾ shafi parambil തന്നെ പരിശോധിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത് ഇപ്പോൾ ഒരു വിവാദമായി ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മാറിയിരിക്കുകയാണ്.
പോലീസ് കരുതിക്കൂട്ടിയുള്ള ഒരു നീക്കമാണ് നടത്തുന്നത് എന്നാണ് പറയുന്നത്. ഈ സംഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് shafi parambil തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത്. വാഹനത്തിന് മുൻപിൽ MP-യുടെ ബോർഡ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും ഒരു ജനപ്രതിനിധിയുടെ വാഹനമാണ് വരുന്നത് എന്ന് അറിഞ്ഞിട്ടും അതിലുള്ള ആളുകളെല്ലാം ജനപ്രതിനിധികളാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും മനഃപൂർവ്വം പോലീസ് നടത്തിയ ഒരു അപഹാസ്യകരമായ ഒരു സംഭവമാണ് ഈ പരിശോധന എന്നാണ് ഇപ്പോൾ UDF-ന്റെ നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ പ്രചരിക്കുമ്പോൾ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഈ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ കയർക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് rahul mangoottil ഇതിനോട് ആ സംഭവ സ്ഥലത്ത് നിന്ന് പ്രതികരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് രാവിലെ CPM സംസ്ഥാന secretary MV Govindan master പ്രതികരിച്ചിരിക്കുന്നു. ഇതൊക്കെ സ്വാഭാവികമായ നടപടികളാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് വേളകളിലും ഇത്തരം പരിശോധനകൾ നടക്കാറുണ്ട്. അതിന്റെ ഭാഗമായി മാത്രം നിലമ്പൂരിൽ നടക്കുന്ന ഒരു പരിശോധനയായി മാത്രമേ ഇതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് MV Govindan master പറഞ്ഞിരിക്കുന്നത്. CPM-ന്റെ LDF സ്ഥാനാർത്ഥി M Swaraj പറഞ്ഞിരിക്കുന്നത് ഇത് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഇത്തരം നാടകങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് എം സ്വരാജും പറഞ്ഞിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് പോലീസ് ആസൂത്രിതമായി നടത്തിയൊരു നീക്കമെന്നാണ്. കാരണം MP-യുടെ വാഹനമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിനുള്ള എല്ലാ MP-യുടെ ബോർഡ് ഉണ്ടായിട്ടും വാഹനം ഓടിക്കുന്നത് shafi parambil ആയിരുന്നിട്ട് പോലും തങ്ങളെ മനഃപൂർവ്വം അപമാനിക്കുന്നതിന് വേണ്ടി പോലീസ് നടത്തിയൊരു നീക്കമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന വേളകളിൽ നീലപ്പെട്ടി വിവാദം കത്തിയതുപോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഈ അവസാന ദിവസങ്ങളിൽ ഈ petty വിവാദവും വലിയ ചർച്ചയായി മാറുകയാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ചകൾ. ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നിരവധിയായ വിവാദങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഈ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഇതാ ഈ ദിവസം ഇന്ന് വിവാദമായിരിക്കുന്നത് ഈ petty വിവാദം തന്നെയാണ്. One TV news, Nilambur.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.